മലപ്പുറം കുറ്റിപ്പുറത്ത് ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ 2 പേരാണ് മരിച്ചത്.
പെരുമ്പറമ്പിൽ പുലർച്ചെ ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ചാണ് ഈ അപകടം.
ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന എടച്ചലം സ്വദേശി റസാഖ്, പാണ്ടികശാല സ്വദേശി ശ്യാം എന്നിവരാണ് മരിച്ചത്. വിവരങ്ങൾ നൽകാൻ യൂനുസ് അഹമ്മദ് ചേരുകയാണ്. യൂനുസ്, ദേശീയപാതയിൽ വലിയ വേഗതയിലാണ് വാഹനങ്ങൾ ഇപ്പോൾ പോകാറുള്ളത്. കാരണം നല്ല റോഡാണ്. എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
നൗഫൽ, ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു അപകടമുണ്ടായത്. മലപ്പുറം കുറ്റിപ്പുറം പെരുമ്പറമ്പ് ദേശീയപാതയിലാണ് ഈ അപകടമുണ്ടായത്. ഓട്ടോയും കാറും, ഫോർച്യൂണർ കാറും ഓട്ടോയും കൂട്ടിയിടിച്ചാണ് ഈ ഒരു അപകടമുണ്ടായത്. ഓട്ടോയിലുണ്ടായിരുന്ന ഈ എടച്ചലം സ്വദേശിയായ റസാഖ്, പാണ്ടികശാല സ്വദേശിയായ ശ്യാം എന്നിവരാണ് ഇപ്പോൾ മരിച്ചത്, മരണം സ്ഥിരീകരിച്ചത്. ഇവരെ പരിക്കേറ്റ ഉടൻ തന്നെ അടുത്തുള്ള കുറ്റിപ്പുറത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാറിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് ഇപ്പോൾ നിസാര പരിക്കുകളുണ്ട്. ഇവരെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ എടച്ചലം സ്വദേശിയായ റസാഖിനെ ആദ്യം കുറ്റിപ്പുറം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് പിന്നെ കോട്ടക്കലിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്നാണ് ഈ ഷാം മരിക്കുന്നത്. ഏതായാലും രണ്ടുപേരാണ് ഇപ്പോൾ മരിച്ചത്. കാറിൽ ഉണ്ടായിരുന്നവർക്ക് നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു.
ശരി, യൂനുസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. ആ അപകടത്തിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ റോഡ് അപകടങ്ങൾ, യെസ്, റോഡ് അപകടങ്ങൾ ഇല്ലാത്ത, റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഒരൊറ്റ ദിവസം പോലും കടന്നു പോകുന്നില്ല എന്നുള്ളതാണ്.
ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നിട്ടുണ്ടല്ലേ? ഈ ദേശീയപാതയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ സത്യത്തിൽ ദേശീയപാത പൂർണ്ണമായും കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ ഓട്ടോറിക്ഷയ്ക്ക് പ്രവേശനമില്ല എന്നുകൂടി നമ്മൾ ഓർക്കുക.
അത്രയധികം പോകാൻ പറ്റില്ല. ഓട്ടോറിക്ഷ, ഇരുചക്ര വാഹനങ്ങളൊന്നും അത് വഴി പോകാൻ പറ്റില്ല.
കാരണം അതിൽ അതിവേഗതയിലാണ് വാഹനങ്ങൾ കടന്നു പോവുക. അതിവേഗതയിൽ പോകാൻ ഓട്ടോറിക്ഷയ്ക്കോ ഇരുചക്ര വാഹനങ്ങൾക്കോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു നിയന്ത്രണമുള്ളത്. പക്ഷേ ഇപ്പോൾ ആ നിയന്ത്രണമില്ല. പുലർച്ചെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു വാഹനത്തിന് ഡ്രൈവർ ഉറങ്ങിപ്പോയതോ ആകാം കാരണം.
അതെ.